ഇവിടുത്തെ ഭക്ഷണമൊന്നും കഴിക്കരുതെന്ന് നിന്റെ ജസ്റ്റിസ് അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ടോ?
ആരോടും കൂട്ടുകൂടണ്ടെന്നാ പറഞ്ഞത്.
അതെന്താ?
ഇവിടെ ആർക്കും കൾച്ചറില്ലാന്ന്.
ഏ, അങ്ങനെ പറഞ്ഞോ ആ തള്ള?
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ട് വാ, ഞാൻ ഇവിടെ ഇരുന്ന് മാർക്കിടാം.
ഇദ്ദേഹം വലിയൊരു കോടീശ്വരനാണ്.
അതെ അതെ.
അംബാനിക്കൊപ്പം പണക്കാരനാണ്.
അംബാനിയേക്കാൾ.
ഓ, ഇത്തവണത്തെ ഇയറിലെ കണക്ക് നോക്കിയപ്പോഴല്ലേ?
അതെ അതെ.
അംബാനിയേക്കാൾ മേലെ പണക്കാരനാണ്. റിസർവ് ബാങ്ക് വരെ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ട്.
മൂന്നെണ്ണം.
റിസർവ് ബാങ്ക് ആണോ മൂന്നെണ്ണം?
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ? നന്നായിട്ട് ചേരുന്നുണ്ട്.
എന്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ. താമസിയാതെ പല വേഷങ്ങളും നിനക്ക് കാണാം.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടോണ്ട് വാ, ഞാൻ ഇവിടെ ഇരുന്ന് മാർക്കിടാം.
എവിടെ സ്കൂട്ടറിന്റെ ബാക്ക് സീറ്റ്?
ഞാൻ എടുത്തോ? വല്ല കള്ളന്മാരും എടുത്തു കാണും.
കള്ളനാണോ കള്ളിയാണോ എനിക്കറിയാം.
ആ, കള്ളി തന്നെ. നന്നായി പോയി. ഞാൻ തന്നെ എടുത്തത്. ഇതേ ഇതേ എന്റെ സീറ്റാ. എനിക്കിരിക്കേണ്ടപ്പോ ഞാൻ വെക്കും, അത് കഴിഞ്ഞാ ഊരിയെടുക്കും.
ആ കുരങ്ങൻ എന്റെ കൂട്ടുകാരനാ. അവന്റെ പേര് ബുജി. ബുജി ഡോറ.
എന്നോട് എന്താ പറഞ്ഞേ? വാഴ വെക്കട്ടെ, വാഴ കൊലക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിക്കട്ടെ. ഇനി എന്തോന്ന് കൊലയെടുത്തിട്ട് വെട്ടും? തേങ്ങ കൊല.
സ്ത്രീധനം മാത്രം കണ്ടുകൊണ്ട് ഞാൻ വളർത്തിയെടുത്ത ഒരു സാധനമുണ്ട്.
എന്നതാ?
എന്റെ സ്വപ്നങ്ങൾ. അതല്ല.
മിണ്ടാതെ ഉരിയാടാതെ മേടയ്ക്കുള്ളിലെ നാല് മൂലയ്ക്ക് അങ്ങ് സ്ഥാപിക്കുക.
എനിക്കിപ്പോ കക്കൂസി പോണം.
ഹലോ
ഹലോ ഹലോ, സുമയല്ലേ?
അതെ, ഇതാരാ?
സുമ, ഞാനേ ലൈമാൻ ചന്ദ്രൻ.
എന്താ ചന്ദ്രേട്ടാ?
സുമയുടെ ഒരു പീസ് എന്റെ കയ്യിലുണ്ട്.
അയ്യോ,
ഇതാണോ നീ പറഞ്ഞ കക്ഷി? Hello madam, welcome to Ooty. Nice to meet you.
എന്റെ മേത് തുടരുത് കൊരങ്ങൻ.
എന്തോന്നടേ ഇത്? ഇതിന് വട്ടുണ്ടോ?
ഞാൻ വേണമെങ്കിൽ chicken kebab, mutton kebab, fish gulabi.
നില്ല് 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 നില്ല്. ഒരു 4 ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
ഓംലെറ്റ് എന്ന് വെച്ചാൽ?
ഈ മുട്ടക്കകത്ത് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട്.
ആംപ്ലേറ്റ് എന്നാ പറയണ്ടേ?
നമുക്ക് സിനിമയിലോ മറ്റോ ഒന്ന് ട്രൈ ചെയ്താലോ?
ഞാൻ ഇത്തിരി സുന്ദരനായതുകൊണ്ട് എനിക്ക് ചിലപ്പോ ചാൻസ് കിട്ടും. പക്ഷെ നിന്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. സിനിമ ചേരണം. എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ
കുളിച്ചിട്ട് എത്ര ദിവസമായി?
ഞാൻ മിന്നാന്ന് കുളിച്ചാണല്ലോ. നാറ്റമുണ്ടോ?
ഏയ്, മണമല്ലേ? അല്ല, വേർപ്പിന്റെ മണം.
ഇഷ്ടായോ?
പിന്നെ
കുന്നിക്കുരുക്കുത്തിയായി നല്ല മഞ്ഞക്കണിക്കൊന്നയാ
താമരപ്പൂവരുമ്പായി നല്ല തങ്കക്കിനാവൊളിയായി
മെല്ലെ നല്ലോളം തളിരൂഞ്ഞാലാടുന്ന കുഞ്ഞാറ്റക്കിളിയായി ആലോലം താലോ.
പേടിക്കാനൊന്നുമില്ല, ധൈര്യമായിട്ടിരുന്നു. ഹലോ, കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെ ആയിരുന്നു?
ഓടുന്ന വണ്ടിയായിരുന്നെങ്കിൽ.
ഓടുന്ന വണ്ടിയിൽ ശരിയാവാത്തോണ്ടല്ലേ തന്നെ ഈ പെട്ടിലേക്ക് പിന്നെയും കെട്ടിയെടുത്തത്. അത് തനിക്ക് ഇങ്ങനെ കിടന്നു പോണ പെട്ടി വേണോ? ആദ്യം തന്റെ ഈ പരന്നു കിടക്കണ ബുദ്ധിയൊക്കെ ഒന്ന് തലയിലേക്ക് കയറട്ടെ. ഇங்கிട്ട് കുജാര കുജാര ഇங்கிട്ട് കുജാര.
തറ പറ്റി കളിച്ചുകൊണ്ടിരുന്നപ്പോ പാർക്കി വീണു. എന്താ വീഴാൻ പാടില്ലേ? കുട്ടികളാവുമ്പോ വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും വീഴും എഴുന്നേൽക്കും.
നിങ്ങളോട് ആരാ കുട്ടിയെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്?
വിവരക്കേട് പറയാതെ സ്ത്രീയെ, കുട്ടികളെ പാർക്കിലല്ലാതെ പാർലമെന്റിൽ കൊണ്ടുപോകാൻ പറ്റൂ?
നിന്നെ കണ്ട കടിച്ച് തിന്നാൻ തോന്നും.
അടൈമഴை വരും അതിൽ നനയുവോമേ കുളിർ കാഴ്ച.
ഏയ്, എന്താ ആലോചിക്കുന്നത്?
നിന്റെ അമ്മൂമ്മയ്ക്ക് നല്ലൊരു നായരെ കിട്ടുമെന്ന് ആലോചിക്കായിരുന്നു.
എന്നിട്ട് കിട്ടിയോ?
ഭഗവാനെ, ആ വഴി പോയി കിടന്നാ മതി.
അയ്യോ കാട്ടാന.
ചവിട്ടിക്കൊന്ന അതോടെ അങ്ങ് തീരുമല്ലോ.
ചുണ്ടിൽ തഞ്ചും പാടാപ്പാട്ടിൽ മയക്കി നാടൻ പെണ്ണായി ചമഞ്ഞൊരുക്കി.
ഇടനെഞ്ചിൽ കൂട്ടും കുരുന്നു കൂട്ടിൽ.
ഇതിപ്പോ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി. ജുബേ ഒരെണ്ണം തന്നില്ലേ? ഇനി ഇത് മുഷിന് നേരട്ടെ, അപ്പ തരാം. യമ്മക്കേ കയ്യിലുള്ള വോട്ട് പോവാതെ നോക്കട്ടെ.
മോളെ, മോളെന്നെ സ്വന്തം ചേട്ടനെ പോലെ കാണണം, എന്നാലേ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലേ സിമി? എന്താണ് അവന്റെ പേര്? അവന്റെ പേര് ഞാൻ മറന്നു.
ബോബി.
ആ, ബോബി.